ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചേച്ചീനെ എല്ലാവരും അറിയുമെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റഗ്രാമുള്ളവർക്കൊക്കെ ചിലപ്പോൾ അറിയുണ്ടാവും. ഇന്ന് ആ ചേച്ചി മരിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. ഞാൻ ഒരുപാട് റീൽസൊക്കെ ആ ചേച്ചിയുടെ കാണുന്നതാണ്. എന്താ പറയുക, ആദ്യം മുതലേ ഉള്ള റീൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമാവും കേട്ടോ. ആദ്യം മുതൽ നല്ല സ്മാർട്ടായിട്ട് നല്ല ഭംഗിയുള്ളൊരു ചേച്ചിയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ആൾക്ക് എന്താ പറയുക, കേൻസർ എന്ന മഹാരോഗം, എന്തോ ഒരു എന്താ പറയുക അല്ലേ, ആ വലിയൊരു രോഗം വന്ന് പിടിപെട്ടിട്ട് ആളുടെ കോലം അങ്ങനെ അങ്ങോട്ട് മാറി ആകെ എല്ലും തോലായി എന്ന് തന്നെ പറയാം. എന്നാലും ആൾക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഇഷ്ടവും പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വന്നിട്ട് ആൾക്ക് വയ്യാതെ കിടന്നിട്ടാണെങ്കിലും ശ്വാസം കിട്ടാതെ വരെ സംസാരിച്ചിട്ടും ആൾ എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് സംസാരിക്കുമായിരുന്നു കേട്ടോ. ആശുപത്രിയിൽ തന്നെയായിരുന്നു. ഒരുപാട് പേര് കാണാനും കൂടെ റീൽസ് എടുക്കാനും ഒക്കെ പോയായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഇൻസ്റ്റഗ്രാം തുടങ്ങിയതിന് ശേഷം തുടക്കത്തിൽ തന്നെ ഞാൻ കണ്ടു തുടങ്ങിയിട്ട് ഈ ചേച്ചിയുടെ റീൽസൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അങ്ങനെ കണ്ട് കണ്ടിട്ട് ഇഷ്ടമായപ്പോൾ ഞാൻ അതിൻ്റെ പേജിൽ കയറിയിട്ട് ഫുള്ള് കണ്ടിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ഫോട്ടോവും ആദ്യത്തെ റീൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റിലേക്കുള്ള റീൽസൊക്കെ കാണുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല സങ്കടമാവും കേട്ടോ. ഇന്നത് മരിച്ചു എന്ന് പറയുന്നത് കേട്ടപ്പോൾ, ആ ചേച്ചി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, പെട്ടെന്ന് തന്നെ കേട്ടപ്പോൾ കണ്ടപ്പോൾ കേട്ടതല്ല കണ്ടപ്പോൾ ഇൻസ്റ്റഗ്രാം തുറന്നപ്പോഴാണ് ഞാനത് കണ്ടത്. കണ്ടപ്പോൾ ഒന്ന് മനസ്സിൽ ഭയങ്കരമായിട്ടൊരു, ഇപ്പോഴും എനിക്കൊരു സുഖമില്ല കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇടങ്ങേറ് തോന്നുകയാണ്. തുറക്കാൻ പറ്റണില്ല ഇൻസ്റ്റഗ്രാം തുറന്നാൽ ഇപ്പോൾ അതന്നെ വരണത്, മരിച്ചു കിടക്കണ ഫോട്ടോയൊക്കെയാണ് വെച്ചേക്കണത്. വീഡിയോ ഒക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചേച്ചിയുടെ ആഗ്രഹം അതൊക്കെ ആയിരുന്നു. കുറേ റീൽസ് എടുക്കണം, അതിൽ വന്നിട്ട് കമൻറ്റുകൾ വായിക്കണം, അതായിരുന്നു ആ ചേച്ചിയുടെ ഓരോ മനസ്സിന് കൊടുത്തിരുന്ന. ഇത്രയും വലിയൊരു അസുഖം പിടിച്ചിട്ടും ആ ചേച്ചിയുടെ മനസ്സിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നതും ഒക്കെ ഈ ഒരു റീൽസിലൂടെയും നിങ്ങളുടെ ഓരോരുത്തർ നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഉള്ള കമൻറ്റുകളൊക്കെ ആയിരുന്നു തോന്നുന്നുണ്ട്. ഇത്ര നാളത്തെ അങ്ങനെ എണിച്ച് നടന്നതും ചിരിച്ചതും കളിച്ചതും ഒക്കെ ആയിട്ടുണ്ടാ ഒരിത്തിരി തല പൊന്തി കഴിഞ്ഞാൽ അപ്പോൾ റീൽസ് ഇടുന്ന ഒരു ചേച്ചിയായിരുന്നു. എന്താ പറയുക, എന്നാലും മരിച്ചു പോയപ്പോൾ ഭയങ്കര സങ്കടം. പക്ഷേ ഒരുപാട് വേദന അനുഭവിച്ചു, ഒരുപാട് ശ്വാസം കിട്ടാതെ ഒരു കുറ്റി എന്താ പറയുക, ഒരു കുറ്റി ഓക്സിജനൊക്കെ കൊണ്ടുവന്നാലും ഒന്നുമില്ല എന്നാണ് പറയുന്നത്. പിന്നെയും വൈകുന്നേരം ആകുമ്പോഴേക്കും വീണ്ടും കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്രയും ഇടങ്ങേറായിട്ടാവും അത് ജീവിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് മരിച്ചോട്ടെ, കുഴപ്പമില്ല. ഇത്രയും വേദനിച്ചിട്ട് ഇത്രയും വേദന തിന്നിട്ട് ഇങ്ങനെ കിടക്കണ നേരം നമുക്കും തോന്നൂല, നമ്മളും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും തോന്നും മരിക്കുക നല്ലതെന്നുള്ളത്. പക്ഷേ നമ്മൾ തന്നെ ഓരോരുത്തർ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോരുത്തർ മരിച്ചു പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. നമ്മൾ നേരിലൊന്നും കണ്ടിട്ട് പോലുമില്ല കേട്ടോ ചേച്ചീനെ. എന്നാലും അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എനിക്ക് നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കണം തോന്നി. അറിയാത്തവരാണെങ്കിൽ, ചിലപ്പോൾ അറിയുന്നവരായിരിക്കും, ഒരുപാട് പേരും മിക്ക ആൾക്കാരും അറിയണവരായിരിക്കും. എന്തായാലും പടച്ചോൻ നമുക്കൊന്നും അത്രയും വലിയ അസുഖങ്ങളൊന്നും തന്ന് നമ്മളെന്നെ പരീക്ഷിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആർക്കും വരുത്തല്ലേ, നമുക്കല്ല നമുക്കും നമ്മളെ ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കും ആർക്കും വരുത്തല്ലേ എന്നാണ് ഒരു പ്രാർത്ഥന. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. മാറാ രോഗങ്ങളൊന്നും വന്നിട്ട് നമുക്ക് കിടപ്പിലൊന്നും ആവാതെ പരീക്ഷണങ്ങളിലൊന്നും പടച്ചോൻ പരീക്ഷിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷമോളവിടെ പാട്ട് പാടുന്നുണ്ട്.
വേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. ഗോതമ്പു പാടത്തെ പെയ്തു പോകും മുകിൽ ആണ്.
അപ്പം നമ്മുടെ പറമ്പിലത്തെ, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ പറമ്പിലത്തെ കൊള്ളി തന്നെ കേട്ടോ. നല്ല കൊള്ളിയായിരുന്നു കേട്ടോ, സൂപ്പർ കൊള്ളിയായിരുന്നു. അപ്പോൾ കൊള്ളി ഇന്നലെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇട്ടില്ല, ഇന്നലെ തന്നെ വീഡിയോ ഇട്ടില്ല എന്നുള്ളൂ. കൊള്ളി ഞാൻ കൊടുന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്ന് കഴിക്കണം തോന്നി. ചിലപ്പോൾ എനിക്ക് ഈ പച്ചക്കൊള്ളി തിന്നാൻ തോന്നാറുണ്ട് കേട്ടോ, പച്ച അങ്ങനെ വാങ്ങിച്ചിട്ട് കഴിക്കാൻ തോന്നാറുണ്ട്. അപ്പോൾ ഇന്നലെ കൊള്ളി കിട്ടിയപ്പോൾ ഇതുപോലെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ ചീനമുളക് വേണമായിരുന്നു, ചീനമുളകൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കൊള്ളി ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് കുക്കറിലിടുക, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക, രണ്ടോ മൂന്നോ പച്ചമുളകൊന്ന് കീറിയിടുക. പിന്നെ മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയൊന്നും ഇടാണ്ട് തന്നെ ഇങ്ങനെ വേവിച്ചെടുക്കുക ചെയ്തത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു കുഴമ്പനാവണമായിരുന്നു. പക്ഷേ അത് ഞാൻ വെച്ചത് കുഴമ്പനൊന്നും ആയില്ല. എന്നാലും കട്ടൻ ചായ, ചൂടുള്ള ചായയും ഇതും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി, ഞാനും ഇളക്കി കുക്കറും ഇളക്കി, ഒന്ന് ഇളക്കിയിട്ട് മൂടിയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കാം. എൻ്റെ കുക്കറിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിസിൽ, ചിലവർക്ക് പരിപ്പൊക്കെ ഒരു വിസിലോ രണ്ട് വിസിലൊക്കെ അടിച്ചാൽ വേവും. എൻ്റെ കുക്കറിൽ 4 വിസിലടിക്കണം കേട്ടോ, എന്നാലേ വേവുള്ളൂ. അതങ്ങനത്തെ ഒരു പ്രത്യേകത ഉള്ള കുക്കറാണ്. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ആവട്ടെ, ഇപ്പോൾ ആവട്ടെ, രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോഴേക്കും ആവും. വേഗം വേവണ കൊള്ളിയാട്ടോ. അപ്പോൾ കൊള്ളിയൊക്കെ ആയി, കൊള്ളിയൊക്കെ ഇതാ വെന്തു. എന്താ പറയുക, ഇനി നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളമില്ല കേട്ടോ, വെള്ളമൊക്കെ ഫുള്ള് വറ്റി പോയിരിക്കണു, ഒരു തുള്ളി വെള്ളം പോലുമില്ല. ഇനി കയ്യിൽ വെച്ചിട്ട് നമുക്കതൊന്ന് കുത്തി ഇളക്കി. ഇനി ഇത് കടുക് പൊട്ടിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് നാളികേരം ചിരകിയിടുന്നുണ്ട്. നാളികേരം കൂടി ചിരകിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ മീൻ കറിയോ ചിക്കൻ കറിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കട്ടൻ ചായയും ഈ കൊള്ളിപ്പേരും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കുറച്ചൊക്കെ കഴിച്ചിട്ടോ. വലിയ കാര്യമായിട്ടൊന്നും അടിച്ച് പൊളിച്ച് കഴിക്കില്ല. എന്താ പറയുക, കുറച്ച് തന്നെ കൊള്ളിയൊക്കെ കുറച്ച് തന്നെ ഇഷ്ടമുള്ളൂ, അല്ലാതെ വല്ലാതെ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ കണ്ട തേങ്ങ ചിരകിയിട്ടു. പിന്നെ ഞാൻ ബാക്കി 2, 3, 4 കൊള്ളി ഉമ്മാക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊള്ളിയൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മാക്ക് ബാക്കിയുള്ള കൊള്ളിയൊക്കെ ഞാൻ ഉമ്മാക്ക് രാവിലെ വരെ മദ്രസയിലേക്ക് കൊണ്ടാക്കാൻ പോകുമ്പോൾ ഉമ്മാക്ക് കൊണ്ട് കൊടുത്തു. ഉമ്മ അത് പുഴുങ്ങിയിട്ട് ഉമ്മ പുഴുങ്ങുതന്നെയുള്ളൂ കേട്ടോ ചെയ്യുക. ഇങ്ങനൊന്നും ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കൊത്തിയരിഞ്ഞിട്ട് ഉമ്മ കടുക് വറക്കാറുണ്ട്. അപ്പോൾ എന്താണ് വെളിച്ചെണ്ണയും കൂടി ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ കുടിക്കാം കേട്ടോ. നല്ല ചൂടുള്ള ചായയും പുള്ളിയും കൂടിയിട്ട് കഴിക്കാം. അപ്പോൾ ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് വെച്ചിട്ട് കഴിച്ച് നോക്കി, ഇഷ്ടമാവും. ഇനി വേണമെങ്കിൽ കടുക് പൊട്ടിക്കണവർക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. ഞാൻ കടുക് പൊട്ടിച്ചിട്ടില്ല എന്നുള്ളൂ. പിന്നെ ചീനമുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ചീനമുളക് ഇല്ലാത്ത കാരണമാണ് ഞാൻ നമ്മുടെ സാധാ പച്ചമുളക് ഇട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വ്ളോഗൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.